Hi all, welcome to Football Arena. Argentina യും Brazil ഉം തമ്മിലുള്ള മത്സരം അരങ്ങേറാൻ ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അതായത് ബുധനാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിനാണ് ഈ ഒരു ക്ലാസിക്കോ പോരാട്ടം നടക്കുന്നത്. Argentina യുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. ഒരു തീപ്പാറും പോരാട്ടം ആരാധകർ എല്ലാവരും ഇപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ Brazil ഇനെ സംബന്ധിച്ചിടത്തോളം സമീപകാലത്തെ കണക്കുകൾ ഒട്ടും ആശാവഹമല്ല. Argentina യെ ഈ അടുത്ത കാലത്തൊന്നും പരാജയപ്പെടുത്താൻ Brazil ഇന് കഴിഞ്ഞിട്ടില്ല. കൃത്യമായി പറഞ്ഞാൽ അവസാനത്തെ നാല് മത്സരങ്ങളിൽ ഒന്നിൽ പോലും Brazil വിജയിച്ചിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ കോപ്പ അമേരിക്ക സെമി ഫൈനലിലാണ് ഏറ്റവും ഒടുവിൽ Brazil Argentina യെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തിരണ്ടാം തീയതി വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ Argentina യും Brazil ഉം തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. അന്ന് Argentina വിജയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ Argentina യും Brazil ഉം തമ്മിൽ ഏറ്റുമുട്ടി. അന്ന് പൂജ്യം പൂജ്യം എന്ന സമനിലയായിരുന്നു ഫലം. ഇതിനിടയിൽ ചില മത്സരങ്ങളൊക്കെ ഷെഡ്യൂൾ ചെയ്തിരുന്നു, അതെല്ലാം ഉപേക്ഷിക്കപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ Argentina യും Brazil ഉം തമ്മിൽ കോപ്പ അമേരിക്കയുടെ ആ ഒരു ഫൈനൽ മത്സരത്തിൽ ഏറ്റുമുട്ടി. അന്ന് Brazil ഒരു ഗോളിന് പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിൽ Argentina യും Brazil ഉം തമ്മിൽ ഒരു സൗഹൃദ മത്സരത്തിൽ ഏറ്റുമുട്ടിയിരുന്നു. അന്നും Argentina ഏകപക്ഷീയമായ ഒരു ഗോളിന് വിജയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ അവസാനത്തെ നാല് മത്സരങ്ങളിൽ Brazil ഇന് അനുകൂലമായ റിസൾട്ട് ലഭിച്ചിട്ടില്ല. അതിനു മുൻപാണ് Brazil Argentina യെ തോൽപ്പിച്ചിട്ടുള്ളത്. ഇനി Argentina യിൽ വെച്ചുകൊണ്ട് Argentina യും Brazil ഉം തമ്മിൽ ഏറ്റുമുട്ടിയ അവസാനത്തെ അഞ്ച് മത്സരങ്ങൾ നോക്കാം. അത് നോക്കുമ്പോൾ രണ്ടായിരത്തി ഒൻപതിലാണ് Brazil അവസാനമായി കൊണ്ട് Argentina യിൽ വെച്ചുകൊണ്ട്, Argentina യുടെ മൈതാനത്ത് വെച്ചുകൊണ്ട് വിജയിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഏറ്റുമുട്ടിയപ്പോൾ സമനില, രണ്ടായിരത്തി പതിനഞ്ചിൽ ഏറ്റുമുട്ടിയപ്പോൾ സമനില, രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഏറ്റുമുട്ടിയപ്പോൾ Argentina ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് Brazil ഇനെ തോൽപ്പിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ സമനില, രണ്ടായിരത്തി ഒൻപതിൽ Argentina യിൽ വെച്ചുകൊണ്ട് ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് തോൽപ്പിക്കാൻ Brazil ഇന് കഴിഞ്ഞിരുന്നു. ഇങ്ങനെ സമീപകാലത്തെ കണക്കുകൾ Brazil ഇനെ സംബന്ധിച്ചിടത്തോളം ആശാവഹമായ ഒന്നല്ല. പക്ഷെ ഇത്തവണ അതിന് മാറ്റം കുറിക്കാൻ കഴിയും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് ബ്രസീലിയൻ താരങ്ങൾ ഉള്ളത്. മാർക്കിഞ്ഞോസും റാഫീഞ്ഞയും ഒക്കെ അതേക്കുറിച്ച് തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.